മാഹി സെന്റ് തെരേസ ദേവാലയത്തിലെ തിരുനാൾ മഹോത്സവത്തിന് കൊടിയിറങ്ങി. അമ്മ ത്രേസ്യ പുണ്യവതിയുടെ തിരുസ്വരൂപം രഹസ്യ അറയിലേക്ക് മാറ്റിയതോടെയാണ് മഹോത്സവം സമാപിച്ചത്.
പതിനെട്ട് ദിവസം നീണ്ടുനിന്ന മാഹി സെന്റ് തെരേസ ബസിലിക്കയിലെ തിരുനാൾ മഹോത്സവം സമാപിച്ചു. ദേവാലയത്തിനകത്ത് പ്രതിഷ്ഠിച്ച വിശുദ്ധ അമ്മത്രേസ്യയുടെ തിരുസ്വരൂപം രഹസ്യറയിലേക്ക് മാറ്റിയതോടെയാണ് തിരുനാളിന് കൊടിയിറങ്ങിയത്. തിരുനാൾ സമാപന ദിനത്തിൽ രാവിലെ നടന്ന ദിവ്യബലിക്ക് കണ്ണൂർ രൂപത സഹായമെത്രാൻ ഡോക്ടർ ഡെന്നിസ് കൂർപ്പശ്ശേരി കാർമ്മികത്വം വഹിച്ചു. ഒക്ടോബർ അഞ്ചിന് റെക്ടർ ഫാദർ സെബാസ്റ്റ്യൻ കാരക്കാട്ട് വിശുദ്ധ അമ്മത്രേസ്യ പുണ്യവതിയുടെ തിരുസ്വരൂപം ദേവാലയത്തിനകത്ത് പ്രതിഷ്ഠിച്ചതോടെയാണ് തിരുനാൾ തുടങ്ങിയത്. വിദൂരങ്ങളിൽ നിന്നുൾപ്പെടെ ആയിരങ്ങളാണ് മഹോത്സവ ദിനങ്ങളിൽ മയ്യഴിയിലേക്ക് ഒഴുകിയെത്തിയത്. News bureau, Thalassery.